ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Vishu ഈസ്റ്ററിന് ഇറങ്ങുന്ന മലയാളം സിനിമകൾ ഏതൊക്കെയാണ് നോക്കാം. അതും TV-യിലൂടെ. എല്ലാ ചാനൽ ലിസ്റ്റ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ചാനലിൽ മാത്രം അത് കിട്ടിയിട്ടില്ല. അത് ഞാൻ പിന്നീട് നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് നോക്കാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നോക്കാൻ പോകുന്നത് സൂര്യ TV-യിലൂടെയാണ്. സൂര്യ TV-യിൽ വരുന്നത് പ്രീമിയറായിട്ട് വരുന്നുള്ളത് സിനിമ പ്രേതം 2. അതിൻ്റെ DVD നേരത്തെ റിലീസായിട്ടായിരുന്നു. Vishu ഈസ്റ്റർ ദിവസങ്ങളായിട്ട് അത് പ്രേതം 2 റിലീസാകാൻ പോകുന്നു. അതിൽ പിന്നൊന്ന് എല്ലാവരും കാത്തിരുന്ന ഒരു സിനിമയും കൂടി ഇതിലുണ്ട്. അതിനുമുമ്പായി വേറൊരു സിനിമ പറയാം. ഒരു കുട്ടനാടൻ ബ്ലോഗ്, നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കുട്ടനാടൻ ബ്ലോഗാണ് സൂര്യ TV-യിൽ വേറൊരു സിനിമ വരുന്നത്. പിന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന വേറൊരു സിനിമയാണ് അഡാർ ലവ്. ഇത് വിഷുദിനത്തിലാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്. അതും പ്രേമ ഷോ ആയിട്ട് അതിൽ ചെയ്യാൻ പോകുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ വേറെ ചാനൽ വെച്ചാൽ സി കേരളത്തിൽ കൂടെ ഒരു പുതിയൊരു സിനിമ കൂടെ DVD ഇറങ്ങാത്തൊരു സിനിമ കൂടെ അതിൽ കൂടെ ഇറങ്ങുന്നു പ്രൈമറായിട്ട്. ഏതൊക്കെ നോക്കാം. അള്ളു രാമേന്ദ്രനാണ് കുഞ്ചാക്കോ നായകനായിട്ടുള്ള അള്ളു രാമചന്ദ്രൻ. ഒരു നല്ല ഒരു അത്യാവശ്യം കാണാൻ കൊള്ളുന്ന ഒരു നല്ലൊരു പടം കൂടിയാണ് അത്. അതും സി കേരളത്തിൽ പുറത്തിറങ്ങാനുള്ള വന്നിട്ടുണ്ട് ലിസ്റ്റിൽ. പിന്നെ വെച്ചാൽ അമൃത TV-യിൽ അതിൻ്റെ DVD മുൻകൂട്ടി വന്നിട്ടുണ്ട്. ഏതാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാലിൻ്റെ ഒടിയൻ. അത് DVD എല്ലാവരും കാത്തിരുന്ന ഒരു സിനിമയാണ്. അത് സൈന വീഡിയോസാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. നേരത്തെ പുറത്തിറക്കിയിട്ടുണ്ട്. ഇത് നമ്മളപ്പോൾ അമൃത TV-യിലൂടെ ഒന്നും കൂടി ഷോ ചെയ്യാൻ പോകുന്നു. പിന്നെ വെച്ചാൽ കൈരളി TV-യിൽ ഒരു സിനിമ വരുന്നുണ്ട്. അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റായ ത്രില്ലർ മൂവിയാണ്. അത് നമ്മൾ അതിൻ്റെ DVD വന്നിട്ടുണ്ട്. ഏതാ വെച്ച് കഴിഞ്ഞാൽ ജോസഫാണ് വരുന്നത് കൈരളി TV-യിൽ. ഈ ജോസഫ് വേറൊരു ചാനലിലൂടെ വിഷുദിനത്തിൽ വരുന്നുണ്ട്. ഏതൊക്കെ നോക്കാം. ചിലപ്പോൾ അത് ഈസ്റ്ററിനായിരിക്കും വരാനുള്ള സാധ്യത. പിന്നെ നമുക്ക് ഏഷ്യനെറ്റിൻ്റെ ഏതൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യനെറ്റിൽ വന്നിട്ടുള്ള 1, 2, 3 എല്ലാ DVD-യും പുറത്തിറങ്ങിയിട്ടുള്ള സിനിമകളാണ് അതിലൂടെ പുറത്തിറക്കാനുള്ള അവർ ഉദ്ദേശിക്കുന്നത്. ഏതൊക്കെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തീരുമാനിച്ചു വെച്ചിട്ടുള്ള ഐറ്റംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. വരത്തൻ, ഫഹദ് ഫാസിലിൻ്റെ ഐശ്വര്യ എല്ലാ നായകന്മാരായിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് പടം. ആ ക്ലൈമാക്സ് ഒന്നും പറയണ്ട, ഒരു രക്ഷയില്ല മാതിരി പടമാണ് വരത്തൻ. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ, അതും അത്യാവശ്യം ഒരു നല്ലൊരു കാണാൻ പറ്റിയൊരു ഫാമിലി എൻ്റർടൈനിങ് വേണമെങ്കിൽ പറയാൻ പറ്റും. പൃഥ്വിരാജും നമ്മുടെ നസ്രിയും അഭിനയിച്ചിട്ടുള്ള കൂടെ. പിന്നെ അതിൽ വരുന്നതാണ് കൈരളി TV-യിലും ഏഷ്യനെറ്റിലും ഒരുപോലെ ചെയ്യുന്ന ജോസഫ്. ഇതും ജോസഫ് ഇതിലും ഉണ്ട്. ചിലപ്പോൾ ഇതിൽ അതിൽ വിഷുദിനത്തിലും ഇതിൽ ചിലപ്പോൾ ഈസ്റ്ററിനായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ടോവിനോ തോമസിൻ്റെ ഉർവശി എല്ലാം കൂടെ അഭിനയിച്ചിട്ടുള്ള എൻ്റെ ഉമ്മാൻ്റെ പേര് എന്ന സിനിമയും ഏഷ്യാനെറ്റിലൂടെ വരാൻ പോകുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ അടുത്ത ടീമിൽ ഞാൻ ഫ്ലവേഴ്സ് ടിവിയിലൊന്നും വന്നിട്ടില്ല. ഞാനത് ചെക്ക് ചെയ്തിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാമേ. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരേക്കും.